ചാനൽ ചർച്ചയിലെ ഒരു പരാമർശത്തിൻ്റെ പേരിൽ ആകെ പുലിവാല് പിടിച്ചിരിക്കുകയാണ് PC George. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. പിണറായിയുടെ പോലീസ് PC ജോർജിനെ വേട്ടയാടുമോ?
അത് പലവട്ടം വേട്ടയാടിയിട്ടുണ്ടല്ലോ. PC ജോർജിനെ വേട്ടയാടുന്നതിന് പിന്നിലുള്ള കാര്യങ്ങൾ പലതാണ്. ഇപ്പോൾ കൊച്ചിയിലെ ഇൻവെസ്റ്റ് മീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിലാണ് മുഴുവൻ ശ്രദ്ധയും പോയിരിക്കുന്നത്. കേരളം മുഴുവൻ അതിലിങ്ങനെ നിറഞ്ഞു നിൽക്കണം എന്നാണ് പിണറായി ആഗ്രഹിക്കുന്നത്.
ഇന്നത് തീരും.
പ്രത്യേകിച്ച് ശശി തരൂര് ഈ പിണറായിയുടെ സ്റ്റാർട്ടപ്പ് പദ്ധതികളെക്കുറിച്ചൊക്കെ ഏറെ പ്രശംസിച്ചല്ലോ.
വ്യവസായ നയത്തെ പിന്തുണച്ച് ലേഖനമെഴുതി.
അതെ, അപ്പോൾ അതുകൊണ്ട് ഇത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടണം. ഇത് കഴിഞ്ഞിട്ട് ആയിരിക്കും പിന്നീട് അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നത്. പിണറായിയുടെ പോലീസ് തന്നെ ചെയ്തതാണ്. എപ്പോഴും ഇപ്പോൾ BJPയിലല്ലേ നിൽക്കുന്നത് PC George. PC George എപ്പോൾ നോക്കിയാലും ഏതിലാണേലും ഒരൊറ്റയാൻ സ്വഭാവമുണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും ഏത് മുന്നണിയിൽ നിൽക്കുന്ന കാലത്തും ഈ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതിലേക്കൊക്കെ നമുക്ക് വരാം. ഇദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നമ്മൾ എടുത്തു നോക്കണം. അര നൂറ്റാണ്ടായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ്.
അതെ,
1977-ലെ 26-ാമത്തെ വയസ്സിലാണ് KM മാണിയോടൊപ്പം കേരള കോൺഗ്രസ് കൂടെ ചേർന്നു, അതിൽ പ്രവർത്തനം ആരംഭിച്ചു. അതിൽ VJ ജോസഫിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള പേരിൽ മാണി വിഭാഗത്തിൽ നിന്ന് പുറത്തായി. അങ്ങനെ ജോസഫ് ഗ്രൂപ്പിൽ പോയി. അവിടെ 1980-ൽ VJ ജോസഫിനെ ശരിക്കും തോൽപ്പിക്കുകയും ചെയ്തു PC George. 80 മുതൽ 2016 വരെ PC George ഈ മണ്ഡലത്തിലൂടെ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2021 പരാജയം ഉണ്ടായി. 2021 പരാജയം എന്ന് പറയുന്നത് അദ്ദേഹം അവിടെ SDPIയെയും പോപ്പുലർ ഫ്രണ്ടിനെയും തള്ളിക്കളഞ്ഞു, അവർക്കെതിരെ സംസാരിച്ചു. പിന്നീട് എന്ത് പറ്റി? ആ മണ്ഡലത്തിലെ ഒറ്റ ഒരു മുസ്ലിം വിഭാഗത്തിലുള്ളവരുടെ വീടുകളിൽ കല്യാണമോ മരണമോ ഉണ്ടായാൽ പോലും അവിടേക്ക് പോലും PC ജോർജിനെ കയറ്റത്തില്ലാത്ത അവസ്ഥയല്ലേ. വളരെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ വേർപാടുണ്ടായ സമയത്ത് പോലും PC ജോർജിനെ അങ്ങോട്ടേക്ക് അടുപ്പിക്കാതിരുന്നു എന്നുള്ളതാണ്
പ്രവേശനം നിഷേധിച്ചു.
പ്രവേശനം. കാരണം PC George ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ ഒരു തരംഗമുണ്ട് പൂഞ്ഞാറിൽ. ഇന്ന് കാണുന്ന പൂഞ്ഞാറിനെ പൂഞ്ഞാറാക്കിയത് ആരാ? PC ജോർജാണ്. അവിടെ വേണ്ട തരത്തിലുള്ള എല്ലാ സർക്കാർ സംവിധാനവും സ്ഥാപനങ്ങളും ആ നാടിൻ്റെ ഉയർച്ചയും മുഴുവൻ ഉണ്ടായിട്ടുള്ളത് PC ജോർജിലൂടെയാണ്. PC George നമുക്കറിയാം, LDF UDFിൽ നിന്ന കാലത്ത് അവിടെ ഒരു ഒറ്റയാൻ സ്വഭാവമായിരുന്നു. സരിതാ വിഷയമൊക്കെ വന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ പൂഞ്ഞാറിന് നേട്ടമെന്ന് പറയുന്നത് ഇത്തരത്തിൽ PC ജോർജിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നീട് ഇദ്ദേഹം മാണി ഗ്രൂപ്പിലേക്ക് വീണ്ടും വരികയുണ്ടായി. ജോസഫ് ഗ്രൂപ്പിൽ പോയി, പിന്നീട് മാണി വിഭാഗത്തിലേക്ക് വന്നു. പിന്നീട് അത് കഴിഞ്ഞാണ് സെക്കുലർ വിഭാഗം എന്ന് പറഞ്ഞ് ഒരു പാർട്ടി ഉണ്ടാക്കിയത് 2016-ല്. 2016-ലെ തെരഞ്ഞെടുപ്പിൽ അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. എനിക്ക് തോന്നുന്നു അന്ന് kerala ത്തിലെ ജയിച്ച ഒരു MLA ഉള്ളൂ. 140 നിയോജക മണ്ഡലങ്ങളിലെ 140 MLA-മാരും വിജയിച്ചു എന്ന് പറയത്തില്ല. വിജയിക്കുന്നതിനകത്തും ഒരു ചില അതിൻ്റെതായ ഒരു നീതി ഉണ്ടല്ലോ. അതിൽ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് ഒരു MLA മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അത് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ നിന്ന് PC George.
അതെന്തുകൊണ്ടാണ് സാർ?
അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 മുന്നണികളെ ഇദ്ദേഹം പരാജയപ്പെടുത്തിയിട്ട് ഇദ്ദേഹം ഒറ്റയ്ക്ക് നിന്നാണ് മത്സരിച്ചത്. 2016-ൽ 28,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. LDFിനെയും UDFിനെയും BJPയെയും പരാജയപ്പെടുത്തിക്കൊണ്ട് 2016-ൽ, അന്ന് നമ്മളൊക്കെ പലയിടത്തും പറയും, PC ജോർജിനെ കാണുമ്പോഴും പറയും, നിങ്ങൾ മാത്രമേ ഉള്ളൂ kerala ത്തിൽ വിജയിച്ച MLA എന്ന് പറയും. ബാക്കി എല്ലാവരും തോറ്റവരും അല്ലെങ്കിൽ മറ്റേതെങ്കിലും കുതന്ത്രങ്ങളിലൂടെയും വന്നവരാണ്. പിന്നീട് 2021-ൽ വന്നപ്പോഴാണ് എന്ത് പറ്റിയത്, ഈ SDPIയെയും പോപ്പുലർ ഫ്രണ്ടിനെയും എതിരായിട്ട് അദ്ദേഹം സംസാരിച്ചു. പിന്നീട് ഇങ്ങോട്ട് നോക്കുമ്പോൾ പല പ്രശ്നങ്ങളും ഇദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. പല തരത്തിൽ വർഗീയ പരാമർശമുള്ള വിദ്വേഷ പ്രസംഗം നടത്തി എന്നുള്ളതിൻ്റെ പേരിൽ കോടതി പലവട്ടം താക്കീത് ചെയ്ത് ജാമ്യത്തിലൊക്കെ വിടുകയൊക്കെ ചെയ്തു.
ഒരു തവണ അറസ്റ്റ് നേരിട്ടു അദ്ദേഹം.
അറസ്റ്റ് അന്ന് പൂഞ്ഞാറിൽ നിന്ന് തിരുവനന്തപുരം വരെ എന്തൊരു വലിയ ആഘോഷത്തിലാണ് കൊണ്ടുവന്നത്. അവിടെയൊക്കെ PC ജോർജിനെ തളയ്ക്കാൻ നോക്കി, നടന്നില്ല. പക്ഷേ ഇത്തവണ ആ ജനം ചാനലിൻ്റെ ചർച്ചയിൽ പോയി കഴിഞ്ഞപ്പോഴാണ് PC George പറഞ്ഞത്, മുസ്ലിം ലീഗ് എന്താ വർഗീയ പാർട്ടിയാണ്, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയ പാർട്ടികൾ, വർഗീയതയുള്ളവരാണ്, വർഗീയത വെച്ച് പുലർത്തുന്നവരാണ്, പാകിസ്ഥാനിലേക്ക് വിടേണ്ടവരാണ് എന്നൊക്കെ പരാമർശിക്കുകയുണ്ടായി. അതാണ് PC ജോർജിന് വിനയായത്. അത് നമ്മുടെ പിണറായിയുടെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
കിട്ടിയ അവസരം കളഞ്ഞില്ല.
കിട്ടിയ അവസരം കളഞ്ഞില്ല. എന്തുകൊണ്ട്? PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ആർക്കെതിരെ പൊരുതിക്കൊണ്ടിരിക്കുന്നു?
പിണറായിയുടെ മകൾക്കെതിരെ.
പിണറായിയുടെ മകൾക്കെതിരെ പൊരുതിക്കൊണ്ടിരിക്കുന്നു. പിണറായിക്ക് അത് സഹിക്കാൻ പറ്റത്തില്ല.
ആ SFIOയുടെ അന്വേഷണം ഉണ്ടാകാൻ തന്നെ കാരണം ഷോൺ ജോർജിന്റെ ഇടപെടലാണ്.
ഷോണാണ്. അത് മുഴുവൻ ക്രെഡിറ്റും ഷോണിനുള്ളതാണ്. ഇവിടുത്തെ ഈ UDFിനെ കൊണ്ട് എന്തിന് കൊള്ളാമായിരുന്നു? BJPക്ക് എന്തിനു കഴിയുമായിരുന്നു? അതാണ് ഷോൺ ജോർജ് നേടിയെടുത്തത്. ഷോൺ BJPയിലാണ്, സമ്മതിച്ചു. പക്ഷേ ഷോൺ ജോർജിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അധ്വാനത്തിലൂടെ പിണറായിയെ വെട്ടിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ മുഴുവൻ അരിശമാണ് ഇപ്പോൾ പിണറായി PC ജോർജിനോട് കാണിക്കുന്നത്. PC ജോർജിന് പിന്നീട് ഇടയ്ക്ക് LDFിലേക്ക് ഒരു ചേക്കേറാനുള്ള ഒരു ശ്രമം നടത്തി. PC ജോർജിനെ അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്നില്ല. അത് പിണറായി വിജയനുള്ള കാലത്തോളം PC അങ്ങോട്ട് അടുപ്പിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
പക്ഷെ പി സിയുടെ വഴി നോക്കി. ഇപ്പോൾ പക്ഷേ ഈ പി സി ജോർജിനെ യഥാർത്ഥത്തിൽ BJP വേണ്ട തരത്തിൽ സംരക്ഷിക്കുന്നുണ്ടോ? പോരാ. അദ്ദേഹത്തിന് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും കൊടുക്കണം. ശരിയാണ്, വർഗീയ അത് പരത്തുന്ന രീതിയിലുള്ള വിദ്വേഷ പ്രസംഗം പാടില്ല. പക്ഷേ ഇവിടെ അതിനപ്പുറമായിട്ട് ഇദ്ദേഹത്തെ വേട്ടയാടുന്നത് ആരാണ്? പിണറായിയുടെ പോലീസാണ്.
അല്ല, പക്ഷേ സാറേ, ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ അസാസുദ്ദീൻ ഒവൈസി, അയാളുടെ അനിയൻ അസറുദ്ദീൻ ഒവൈസി, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പേരെടുത്ത് പറയാവുന്ന ഒരുപാട് SDPI നേതാക്കൾ, PDPയുടെ നേതാക്കൾ, മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ തന്നെ എന്തെല്ലാം വിദ്വേഷ പ്രസംഗം നടത്തുന്നു, എന്തെല്ലാം വർഗീയ പ്രസംഗം നടത്തുന്നു, അതുപോലെ തന്നെ സ്ത്രീവിരുദ്ധമായ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നു. ഇവർക്കെതിരെ ഒന്നും കേസെടുക്കാത്ത പിണറായിയുടെ പോലീസാണ് ഈ PC ജോർജിനെ വേട്ടയാടുന്നത്.
അതെ, ഈ ആലപ്പുഴയിൽ വിളിച്ച മുദ്രാവാക്യം അരിയും മലരും കുന്തിരിക്കവും കരുതിക്കോ നിന്റെയൊക്കെ കാലന്മാർ വരുന്നുണ്ട്.
ഇതൊരു വൈരുദ്ധ്യമല്ലേ? അതെ
ഇത് മൂത്ത ഒരു പോപ്പുലർ ഫ്രണ്ടുകാരന്റെ തോളത്തിരുന്ന് ഇളമുറ പോപ്പുലർ ഫ്രണ്ടുകാരനെ കൊണ്ട് വിളിപ്പിക്കുകയല്ലേ ചെയ്തത്?
അതെ.
ഇതിന്റെ പേരിൽ നടപടിയെടുക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടല്ലോ. എത്ര ദിവസം കഴിഞ്ഞാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്? അതിനുശേഷം പിന്നെ എന്തുണ്ടായി?
ആ എന്തിനു പറയുന്നു, അഭിമന്യുവിന്റെ കൊലയാളികൾ തന്നെ നെഞ്ചും വിരിച്ച് കയ്യും വീശി നടക്കുകയാണ്.
എന്തെങ്കിലും ചെയ്തോ? അവിടെ പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയവര്, പിന്നെ എവിടെയാണ് തൃപ്രയാർ ഭാഗത്ത് ദേശ എഴുന്നള്ളിപ്പ് ഹമാസിന്റെയും അല്ലേ ഒക്കെ,
അതെ, അത് സാർ ഷൊർണൂരിനടുത്താണ്. നമ്മുടെ, എനിക്ക് തോന്നുന്നു കൃത്യമായ സ്ഥലം പട്ടാമ്പിയോ ചെർപ്പുളശ്ശേരി അങ്ങനെയൊക്കെയാണ്.
ഷൊർണൂരിനടുത്ത്.
ആ
എന്തായാലും അങ്ങനെ ഒരു സംഭവം നടന്നല്ലോ.
തൃത്താലയിലാണ്,
തൃത്താല. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നല്ലോ.
തൃത്താല ദേശോത്സവം.
അങ്ങനെ ഒരു സംഭവം നടന്നല്ലോ. ഇവ എന്തുകൊണ്ട് ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തില്ല?
അതിപ്പോ കേന്ദ്ര സർക്കാർ അതിൽ ഇടപെട്ടിട്ടുണ്ട്, NIA അതിൽ ഇടപെട്ടിട്ടുള്ളത് കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും അറസ്റ്റ് നടന്നേക്കും.
അപ്പൊ ഇതിലൊന്നുമില്ലാത്തത് ഇപ്പോൾ PC George പറഞ്ഞ കാര്യത്തിനകത്ത് PC ജോർജിനെ വേട്ടയാടാൻ നടക്കുന്നതിന്റെ കാര്യമെന്ത്? ഇപ്പോൾ ഒരുപക്ഷെ ഈ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഈ പിന്നെ ഇവരുടെ ഈ സമ്മേളനമൊക്കെ കഴിഞ്ഞാൽ, കൊച്ചിയിലെ ഈ പിന്നെ ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് PC arrest ചെയ്യും.
ഇൻവെസ്റ്റ്മെന്റ് മീറ്റ്.
PCയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പിന്നെ സുപ്രീം കോടതിയിൽ പോകണം. സുപ്രീം കോടതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിനുണ്ടാകുന്ന ഭീമമായ ചെലവ് അതൊന്നും ഇപ്പോൾ താങ്ങാനായിട്ട് PC ജോർജിന് കഴിയില്ല. അദ്ദേഹത്തിന് അതിൻ്റെ ഒരു സാമ്പത്തിക വശമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും PCയെ ഇവര് നന്നായിട്ട് വേട്ടയാടുമെന്നുള്ളതാണ്. ഇപ്പൊ നേരത്തെ പ്രശാന്ത് പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള രാജ്യവിരുദ്ധ സംഭവങ്ങളും ഇവിടെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്തിട്ടുള്ള രണ്ട് മുന്നണികളും, ആ മുന്നണികളിൽ ഈ പോപ്പുലർ ഫ്രണ്ടും അല്ലെങ്കിൽ SDPIയും പിണറായി വിജയൻ തന്നെ എന്താ പറഞ്ഞത് വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് എന്ന്? മുസ്ലിം ലീഗ് വർഗീയ പാർട്ടികളായ വെൽഫെയർ പാർട്ടിയും പിന്നെ ജമാഅത്തെ ഇസ്ലാമി SDPIയും ഒക്കെ ആയിട്ടുള്ള കൂട്ടുകെട്ടാണ് ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു.
SDPIയും പാലക്കാടും അത് തന്നെയാണ് പറഞ്ഞത്.
അപ്പൊ പിന്നെ എന്താണ് PC George പറഞ്ഞതും പിണറായി പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ്.
പൊതുവേ സാർ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഈ മുസ്ലിം ലീഗിനെ മുന്നിൽ നിർത്തി kerala ത്തിലെ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നതിൽ CPM, വിശിഷ്യ പിണറായി വിജയൻ, വിജയരാഘവൻ തുടങ്ങിയ ആൾക്കാർ, MV Govindan അടക്കം ഒരു ലോപവും വരുത്തിയിട്ടില്ല. നിർലോഭം അവർ ഈ മുസ്ലിം ലീഗിൻ്റെ പേരും പറഞ്ഞ് മുസ്ലിങ്ങളെ ആക്രമിക്കുകയും വിമർശിക്കുകയും ചെയ്യുകയാണ്. ആ പിണറായി വിജയനും പിണറായി വിജയൻ്റെ പോലീസും ചേർന്നാണ് ഇപ്പോൾ PC ജോർജിനെതിരെ കേസെടുത്തിരിക്കുന്നത്.
അപ്പൊ ഇതൊരു പകവീട്ടലാണ് എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.